എന്തും നടത്താൻ പറ്റുന്നൊരിടമല്ല സുപ്രീം കോടതി. എല്ലാം ഹർജികളായി മാറുന്ന കാലത്ത് സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം കുത്തനെ കൂടുകയാണ്. അതിന് കാരണം അത്രയധികം പ്രശ്നങ്ങൾ കേസുകളായി ഇന്ന് ഇപ്പോൾ വന്നു നിറയുന്നു എന്ന് തന്നെയാണ്. അവിടെ ഒരു പക്ഷത്തിന് വേണ്ടി മാത്രം വാദിക്കുന്നവരോ സംസാരിക്കുന്നവരോ ആയി സുപ്രീം കോടതി ജഡ്ജിമാർ മാറിയാൽ അവിടെ തകർന്നടിയുകയാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന. കഴിഞ്ഞിടയ്ക്ക് ഏറ്റവും വലിയ പുകിലുകൾ ഉണ്ടായത് രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്ന വിഷയത്തിന്മേലാണ്. അവിടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവും ഭരണഘടനയുടെ സ്വതന്ത്ര ബോഡിയുമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരസ്പരം ഏറ്റുമുട്ടി. അവിടെയൊക്കെ സുപ്രീം കോടതി നിലപാട് വളരെ കൃത്യവും കടുത്തതുമായിരുന്നു. ആധാർ കാർഡ് ഒഴിവാക്കി പലരെയും വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കാൻ കച്ചകെട്ടി ഇറങ്ങിയപ്പോൾ സുപ്രീം കോടതി അതിനെ നഖശിഖാന്തം എതിർക്കുന്നതാണ് നമ്മൾ കണ്ടത്. ആ സുപ്രീം കോടതിയിലാണ് ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിഞ്ഞത്. താൻ ഞെട്ടിപ്പോയ ഒരു സംഭവമായിരുന്നു അത് എന്ന് സാക്ഷാൽ ചീഫ് ജസ്റ്റിസ് തന്നെ പിന്നീട് പറയുകയുണ്ടായി. എന്തായാലും ആ വിഷയത്തിൽ ഇപ്പോൾ കടുത്തൊരു നടപടി തന്നെയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിയെ കോടതി മുറിയിൽ ആക്രമിക്കാൻ ശ്രമിച്ച അഭിഭാഷകൻ രാകേഷ് കിഷോറിനെ പുറത്താക്കിക്കൊണ്ട് സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ. രാകേഷ് കിഷോറിന്റെ താൽക്കാലിക അംഗത്വം അസോസിയേഷൻ റദ്ദാക്കി. ഐക്യകണ്ഠേനയാണ് അഭിഭാഷക അസോസിയേഷന്റെ ഈ തീരുമാനം. ഷൂ വലിച്ചെറിയാൻ ശ്രമിച്ച സംഭവത്തിൽ രാകേഷ് കിഷോറിനെതിരെ ബംഗളൂരു സിറ്റി വിധാൻ സൗദ പോലീസ് FIR register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസിന്റെ ചുമതല തടസ്സപ്പെടുത്താനായി ആക്രമണം നടത്തിയത് എന്നാണ് രാകേഷ് കിഷോറിനെതിരായ കുറ്റം. 0 FIR ആയതിനാൽ കേസ് ഡൽഹി പോലീസിന് കൈമാറും. ചീഫ് ജസ്റ്റിസിന് സാമൂഹിക മാധ്യമങ്ങൾ വഴി ജാതി അധിക്ഷേപം നടത്തിയതിൽ പഞ്ചാബ് പോലീസും കേസെടുത്തിട്ടുണ്ട്. വിവിധ ജില്ലകളിലായി ലഭിച്ച പരാതികളിൽ 100-ലധികം പേർക്കെതിരെയാണ് കേസ്. സമൂഹത്തിൽ ക്രമസമാധാന ഭീഷണി സൃഷ്ടിക്കുന്നതിനും ദളിതർക്കെതിരായ അക്രമം തടയുന്ന നിയമവും അനുസരിച്ചാണ് കേസ് എടുത്തിട്ടുള്ളത്. തിങ്കളാഴ്ചയാണ് സുപ്രീം കോടതി നടപടികൾക്കിടെ രാകേഷ് കിഷോർ ചീഫ് ജസ്റ്റിസിനെതിരെ ഷൂ വലിച്ചെറിഞ്ഞത്. ചീഫ് ജസ്റ്റിസിനെതിരായ ആക്രമണത്തിൽ വ്യാപക പ്രതിഷേധമാണ് അന്നുയർന്നു കണ്ടതും.